എന്താണ് ഇത്ര നാളും നിങ്ങളെ കാണാതിരുന്ന് എന്നോർത്തോർത്ത് ഞാൻ ദുഃഖിച്ചിടുന്നു.
ജീവിതത്തിൽ ഒരിക്കലും വിശ്രമമില്ലാത്ത ചില മനുഷ്യരുണ്ട്. അഗതികളെയും ആതുരരെയും സഹായിക്കുന്ന ഡോക്ടർമാർക്ക് വിശ്രമമേ ഇല്ല. ഇടുക്കി ജില്ലയിലെ അടിമാലിയെക്കുറിച്ച് പറയുമ്പോൾ വർഷങ്ങളായി തന്നെ വിജയരാജ ആശുപത്രി, ജനകീയനായ ഡോക്ടർ ഡോക്ടർ രാജഗോപാൽ സാർ നമസ്കാരം.
ഇനി ഞാൻ എന്നെപ്പറ്റി പറഞ്ഞാൽ മോശമല്ലേ, എങ്കിലും എനിക്ക് മറ്റുള്ളവരുടെ ദുഃഖത്തിൽ എപ്പോഴും സങ്കടം തോന്നും. അവരെ സഹായിക്കാൻ എന്താ മാർഗം എന്ന് ആലോചിച്ച് എൻ്റെ സമയം ഞാൻ വെറുതെ കളഞ്ഞിട്ടുണ്ട്. പണവും ഏ കുറച്ച് രാഷ്ട്രീയം കളിച്ചു, കുറച്ച് സാഹിത്യം കളിച്ചു, അങ്ങനെ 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 അങ്ങ് പോയി ജീവിതം.
തുടക്കത്തിലൊരു കവിത ചൊല്ലിയാണ് നമ്മൾ തുടങ്ങിയത്. അങ്ങ് പറയുന്നു എത്ര നാളായി കണ്ടിട്ട് എന്നൊരു കവിത, അത് ഉള്ളിൽ നിന്ന് വന്നതാണോ?
ഇതല്ലാതെ
അതാണ്, ഇതാണ് ഡോക്ടറുടെ ഒരു പ്രത്യേകത. ധാരാളം കവിതകൾ, കുറുങ്കവിതകൾ എഴുതിയിട്ടുണ്ട്, പുസ്തക രൂപത്തിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായാലും മറുപരം ഒരു പുറത്ത് ഡോക്ടറുടെ കവിതകൾ, മറുപുറത്ത് പ്രിയപ്പെട്ട ഡോക്ടറുടെ പ്രിയതമയുടെ കവിതകൾ. വിജയലക്ഷ്മി മാഡത്തിൻ്റെ കവിതകളും ഡോക്ടറുടെ കവിതകളും ഒരു സമാഹാരമായിട്ട് പ്രസിദ്ധീകരിച്ചു. എത്ര വർഷം അങ്ങ് ഹോസ്പിറ്റൽ നടത്തിയിരുന്നു? ഇപ്പോഴും ഹോസ്പിറ്റൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
എൺപത് എനിക്ക് നിങ്ങളെ ഓർക്കുമ്പോഴേ അഴീക്കോടിൻ്റെ കൂടെ നിങ്ങളുടെയൊക്കെ വന്ന കാര്യം എപ്പോഴും ഓർക്കും കേട്ടോ.
ആ അതെ.
ഈ മനുഷ്യനെ എന്നെ സഹായിച്ച് അഴീക്കോട് വന്നപ്പോൾ എന്നെ വിളിച്ചു, ഓർമ്മ
ഡോക്ടർ ഡോക്ടർ സുകുമാർ അഴീക്കോടും നമ്മളും അതോടൊപ്പം തന്നെ സത്യൻ കോനാട്ടും സി എസ് രജികുമാറിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്.
അല്ലേ? അതെ അതെ
അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ നമുക്കൊരു സോപാന സാഹിത്യവേദി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഡോക്ടർ എം രാജീവ് കുമാറിൻ്റെ പരിധി സാഹിത്യവേദി ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കവിത ചൊല്ലാനായിട്ട് അങ്ങ് എത്തിയിരുന്നു. ഡോക്ടർ സേവനവും കവിതയും യോജിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് എങ്ങനെ കഴിഞ്ഞു?
അതെ, നിയോഗമാണ്. എൻ്റെ എൻ്റെ അച്ഛനൊരു പാവപ്പെട്ട മനുഷ്യനാണ്. ഒരു കയ്യില്ലായിരുന്നു, കയ്യല്ല വിരലുകളില്ലായിരുന്നു. അപ്പം അങ്ങനെയുടെ ആ വിരലില്ലായ്മ കണ്ടാ ഞാൻ വളർന്നതേ. അപ്പം മറ്റുള്ളവരുടെ വിരലില്ലായ്മ എന്നെ എപ്പോഴും സങ്കടപ്പെടുത്തുമായിരുന്നു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോഴറിയാതെ ഞാനൊരു രോഗിയായ ഡോക്ടറായി. ഏ
മറ്റു മറ്റുള്ളവരുടെ രോഗങ്ങൾ ഏറ്റെടുക്കുന്ന ഒരാൾ.
എനിക്കൊരു രോഗം ഉണ്ടായിരുന്നു, ആർക്കറിയത്തില്ല, ശ്വാസമുട്ടൽ രോഗം അതിപ്പോഴും കുറേശ്ശെയുണ്ട്. അപ്പോൾ രോഗിയായ ഡോക്ടറായ കാരണം രോഗികളെ പരിചരിക്കുന്നത് വളരെയേറെ ഉത്സുക്യമുള്ള കാര്യമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങൾ ഹൈറേഞ്ച് മേഖലയിലില്ല. ആദിവാസി ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ആളുകൾ രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ വിജയരാജയിലേക്ക് എത്തുമായിരുന്നൊരു കാലമല്ലേ?
ഇത് ഈ ആദിവാസികളോട് പ്രത്യേക ഒരു മമതയുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവർ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാണ്. ഈ മാറ്റി നിർത്തപ്പെട്ടവരെന്ന് പറയുമ്പം നമ്മൾ നോക്കണമല്ലോ, സമൂഹത്തിലെ മാറ്റി നിർത്തപ്പെട്ട ഈ ആദിവാസികളെ മാങ്കുളത്തായാലും ആനക്കുളത്തായാലും അവിടെയെല്ലാം അവിടെ നിന്ന് വരുന്നവരെല്ലാം നമ്മുടെ സഹോദരങ്ങളായി കണക്കാക്കിയിരുന്ന കാരണം എനിക്കതൊരു വലിയ സേവന ബുദ്ധി എന്ന് ഞാൻ പറയുന്നില്ല, ഒരു സന്തോഷമായിരുന്നു.
തീർച്ചയായിട്ടും. അങ്ങയുടെ ഒരു മറ്റൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്, പണമില്ലെങ്കിലും മരുന്ന് കൊടുക്കുമായിരുന്നല്ലേ?
പിന്നെ എന്തോരം പണം, ഒരു ഒരു കോടി രൂപയെങ്കിലും എനിക്ക് കിട്ടാനുണ്ട് പുറത്തുനിന്ന്. പത്ത് രൂപ ഇങ്ങോട്ട് തരാനുള്ളപ്പം പത്ത് രൂപ അങ്ങോട്ട് കൊടുത്ത് വണ്ടിക്കൂലിക്ക് കാശ് കൊടുത്ത സന്ദർഭമുണ്ട്.
തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രവർത്തനവും ഇതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി അല്ലേ?
അതെ, അറിയാതെ വന്നു പോയതാ. കോൺഗ്രസ് രാഷ്ട്രീയക്കാരാണ് ആദ്യം ചെറുപ്പത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ജോർജ് ജോസഫ് പടിവാറായിരുന്നു എൻ്റെ ഗുരു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കത് മാറേണ്ടി വന്ന് സ്വല്പം ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് പോയി. എം എൻ മോഹനും, മരിച്ചുപോയ എം എൻ മോഹനും മറ്റും ബന്ധപ്പെട്ട കുറച്ച് വ്യത്യാസം വന്നുപോയി. ആക്റ്റീവല്ല എങ്കിലും കോൺഗ്രസ് എസ് എന്നും പറഞ്ഞ കടന്നപ്പള്ളിയായിട്ട് ബന്ധം കാരണം അതിലേക്ക് കുറച്ച് പോയി. ഇപ്പൊ ശ്രീമതി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് രാഷ്ട്രീയം.
അതിൻ്റെയൊക്കെ ഒരു ഉയർന്ന ഭാരവാഹിത്വം വരെ അങ്ങേക്കുണ്ടായി ജില്ലാ തലത്തിലല്ലേ?
ആ ഡി സി സി പ്രസിഡന്റായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ആശുപത്രിയിൽ ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ ഇവിടേക്കൊക്കെ ആളുകൾ വരുന്നുണ്ട്, രോഗികൾ വരുന്നുണ്ടെങ്കിൽ പോലും വിജയരാജ ഇപ്പോൾ ആരാ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം മകൻ, ഇളയ മകൻ ഡോക്ടറാണ്, ഡോക്ടർ അലക്സോബൻ.
ആ ആ മകൻ്റെ പേരെന്താ? ആ ഡോക്ടർ.
മൂന്ന് പേർക്കും മൂന്ന് മതത്തിൻ്റെ പേരാണ് ഞാൻ ഇട്ടത്.
ആ മുതേ
മൂത്തവൻ അർജുബൻ, ഹിന്ദുവിൻ്റെ പേര്.
ആ ആ ആ
രണ്ടാമൻ അജുമൽ ബൻ, മുസ്ലിമിൻ്റെ പേര്. മൂന്നാമൻ അലക്സോബൻ, ക്രിസ്ത്യാനിയുടെ പേര്.
ഇതാണ് മനുഷ്യനാണ് പ്രധാനം, മതമല്ല എന്ന് കൂടിയിട്ട് തെളിയിക്കുന്ന പഠനം.
പക്ഷെ അത് ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ എഴുപത്തൊമ്പതിൽ പാസ്സായി. പിന്നെ സർവീസിൽ പോയി എറണാകുളത്ത് വാസ്. അവിടുന്ന് ഈ വക്കം പുരുഷോത്തമൻ്റെ കാലത്ത് അങ്ങേരുമായിട്ടൊരു പിണക്കം ഉണ്ടായി. അപ്പോൾ നീ നിൻ്റെ പാട്ടിനോടെ ഞാൻ ഇറങ്ങിപ്പോന്നു. അങ്ങനെ പ്രൈവറ്റ് സെക്ടറിൽ വന്നു. കുറച്ച് കാലം നമ്മുടെ കോതമംഗലത്ത് വർക്ക് ചെയ്ത്, അതിനു മുമ്പായിട്ട് കല്ലൂർക്കാട് വർക്ക് ചെയ്തു. എല്ലാം പള്ളി ആശുപത്രികളിലാണ്. അങ്ങനെ അങ്ങനെ കറങ്ങിയടിച്ച് അടിമാലി വന്നു. അടിമാലി വന്ന് തിരിച്ചു പോകാനാ വന്നത്. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ പിറ്റേ വർഷമായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പം കുറേയേറെ സുഹൃത്തുക്കളുണ്ടായ കാരണം അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇവിടെ കഴിഞ്ഞുകൂടി.
വിവാഹ പിറ്റേ വർഷമല്ലേ? വിവാഹത്തിൻ്റെ പിറ്റേ വർഷം അടിമാലിയിലെത്തി. അടിമാലിയിൽ നിന്ന് പിന്നെ ഇതുവരെ മലയിറങ്ങിയിട്ടില്ല ഡോക്ടർ.
പാതി പ്രസവിച്ച ഒരു സ്ത്രീയെ അന്ന് അരക്കലാമ്പിന്റെ വെളിച്ചത്തിൽ ഡോക്ടർ ഒരു കത്രിക മാത്രം ഉപയോഗിച്ച് അവരെ രക്ഷപ്പെടുത്തിയതായിട്ട് കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ അതിപ്പം രക്ഷപ്പെടുത്തൽ എന്ന് പറയുന്ന ഡോക്ടറുടെ കടമയുടെ ഒരു ഭാഗമാണ്. അപ്പം പിന്നെ അതിനകത്ത് പ്രത്യേകതയില്ല. എങ്കിലും ഈ ആദിവാസികളുടെ എൻ്റെ സമീപനം ഭയങ്കര സ്നേഹത്തോടെയായിരുന്നു. അതുകൊണ്ട് എന്നെ ആദിവാസികളുടെ ഡോക്ടർ എന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട്. തടിയമ്പാട് വർക്ക് ചെയ്ത് കഴിഞ്ഞ ഇവിടെ എൽ ജി നേഴ്സിംഗ് ഹോം എന്ന് പറഞ്ഞ് ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു പണ്ട്, സദാശിവൻ ഡോക്ടറെ. അവിടെ വന്നു, ഇവിടെ വന്നു. അങ്ങനെ അടിമാലിയായിട്ടുള്ള ബന്ധം കാരണം ഇങ്ങോട്ട് വരാനിടയായി. സദാശിവൻ ഡോക്ടർ ഇപ്പൊ കൊല്ലത്തുണ്ട്.
ഇപ്പൊ ഹോസ്പിറ്റലിൽ പോവാതെ ആയിട്ട് എത്ര നാളായി അങ്ങ്?
ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ പോകുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഈ രണ്ട് മാസമായിട്ട് തീരെ
പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആ ആ ആ, വിജ-
പോകാറായി.
അതെ, ഹാർട്ട് അറ്റാക്കും മറ്റു കാര്യങ്ങളുണ്ടായി, ഓപ്പറേഷൻ എന്തോ.
ആ, വിജയലക്ഷ്മി മാഡത്തോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ കവിതയുടെ വഴിയിലായ വഴിയിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടത് വിവാഹത്തിന് ശേഷമാണോ?
അതെ,
അതെ, നേരത്തെ ചെറുതായിട്ടൊക്കെ എഴുതുമായിരുന്നു, പക്ഷെ അങ്ങനെ പബ്ലിഷ് ചെയ്യാറില്ലായിരുന്നു.
ആ
അപ്പം കല്യാണം കഴിഞ്ഞ് ആ എഴുതും.
ഇപ്പൊ എഴുതാറുണ്ടോ? എഴുതുന്നുണ്ട്. അത് ശരി.
പുള്ളിക്കാരത്തി വല്ലപ്പോഴൊക്കെ എടുത്തു. ഞാനതിൽ നിന്ന് പുറകോട്ട് പോയി.
ആ ഡോക്ടറുടെ കയ്യിൽ
ഇത് ഓപ്പറേഷൻ്റെ ബന്ധപ്പെട്ട് മരുന്ന് എല്ലാ ദിവസവും ചെയ്യണേ. അതിനെ കാനുല, അതിന് ആ ആക്സിഡന്റ് ഉണ്ടായി, പിന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി.
അങ്ങനെ ശരി, ആക്സിഡന്റ് ഉണ്ടായില്ലേ?
ഇത് കണ്ടില്ലേ, ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തു, കഷ്ടിച്ച് രക്ഷപ്പെട്ടതാ.
ആ.
ഇയാളുടെ ഫാദർ തന്നെ സഹായിച്ചത് ആ കാര്യത്തിലല്ല. അങ്ങനെ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്.